കുട്ടികളെ മർദ്ദിക്കാൻ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി മാപ്പ് പറയണമെന്നും നവകേരള സദസ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ സന്തോഷമെന്നും രമേശ് ചെന്നിത്തല നവകേരള സദസ് എന്ന ദുരന്തം അവസാനിക്കുന്നതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട് അതോടൊപ്പം തന്നെ കടുത്ത പ്രതിഷേധമുണ്ട് കാരണം കഴിഞ്ഞ പതിനാല് ജില്ലകളിലെ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രകടനം ജനങ്ങൾ കണ്ടതാണ് ഒരു ഒരു വ്യക്തിക്കും ഈ സദസ്സുകൊണ്ട് പ്രയോജനം ഉണ്ടായില്ല ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരം ഉണ്ടായില്ല ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടില്ല ഇത് കേവലം തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമാണ് ഈ നവകേരള സദസ് എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ മുഴുവൻ പ്രതിപക്ഷത്തെ വിമർശിക്കുന്നു അതോടൊപ്പം തന്നെ കുട്ടികളെ ആക്രമിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നു അല്ലാതെ കേരളത്തിന് ഈ ജന സദസ്സുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിക്കാൻ മുഖ്യമന്ത്രിയാണ് നിർദ്ദേശം കൊടുക്കുന്നത് ശരിയായ നടപടിയാണോ ജനാധിപത്യ ചരിത്രത്തിൽ കേട്ടുകഴിവിയില്ലാത്ത നിലയിലാണ് മുഖ്യമന്ത്രി അക്രമങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നത് അദ്ദേഹം ജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത് അക്രമകാരികളുടെ പേരിൽ നടപടിയെടുക്കുകയാണ് വേണ്ടത് ഇതൊന്നും ചെയ്യാതെ യൂത്ത് കോൺഗ്രസ്സിൻ്റെയും കെ എസ് യുവിൻ്റെയും മർദ്ദിക്കുന്ന നടപടിക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത് Yeah. you